KSRTC Punalur ഡിപ്പോയിലെ എംപാനൽ ജീവനക്കാരനെ സിഐടിയു നേതാവ് മർദ്ദിച്ചതായി പരാതി.
Toms Shoes and Bags.
Anchal Nediyara സ്വദേശി അനിൽകുമാറിനാണ് മർദ്ദനമേറ്റത്.
നിങ്ങളെന്താ അവിടെ കൊണ്ട് വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിട്ട് അവിടെ ഇട്ട് അവിടെ പിടിക്കാൻ സ്ഥലമില്ല അതിനകത്ത്.
എവിടാ?
കൊല്ലത്ത്.
അവിടെ സ്ഥലമില്ലായിരുന്നു. ബ്രോ, VS ഒരു കംപ്ലൈൻറ്റ്. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഡീസൽ അടിക്കുമ്പോൾ എന്നെ ഇവിടുത്തെ ഡ്രൈവർ അടിച്ചു, ചവിട്ടി. കണ്ട ഒരു സാക്ഷികളുണ്ട്, വീഡിയോ ഉണ്ട്. ഞാൻ ഡീസൽ അടിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്നെ വന്ന് ചവിട്ടി. ബോർഡ് എടുത്ത പ്രശ്നം. ഞാൻ ഇവിടെ വന്നാൽ ബോർഡ് നിങ്ങൾ കണ്ടില്ലായിരുന്നോ? ഇവിടെ വന്ന് ബോർഡ് എടുത്തോണ്ട് പോയില്ലായിരുന്നോ? ഞാൻ പരാതി പറഞ്ഞിട്ടുണ്ട്. എന്നെ കണ്ട് ഇതിനെ ചവിട്ടിയവരെ കണ്ടവരെല്ലാവരും ഉണ്ട്, എൻ്റെ വീഡിയോയിലും ഉണ്ട്.
ഈ വണ്ടി തന്നെ പോലെ
ആ.
നല്ല
കുഴപ്പമൊന്നുമില്ല.
മറ്റേ 222 വേണ്ടല്ലോ.
അത് വലിക്കത്തില്ല കേട്ടോ. ഞാൻ പറയാം കേട്ടോ, നേരത്തെ പറയ വാശികളാ കാണിക്കുന്നത്. ഇത് ഞാൻ ഇതിൻ്റെ കീഴിൽ നിന്നാണ് ബോർഡ് എടുക്കുന്നത്. അയാൾ ബോർഡ് എടുത്തോണ്ട് പോയി.
പുള്ളി പറഞ്ഞ വണ്ടി നിർത്തോണ്ട് പോയെന്ന്.
ഏ?
വണ്ടി നിർത്തോണ്ട് പോയെന്ന് പറഞ്ഞു.
വണ്ടി ഒന്നുമല്ല, ഞാൻ ഇവിടെ വന്നല്ലേ ബോർഡ് എടുത്തോണ്ട് പോയത്. വണ്ടി ഇരുന്നാലും വേറെ എടുത്തോണ്ട് പോയി കാണും. ഞാൻ ഇവിടെ ഇരുന്ന ബോർഡ് നിങ്ങൾ കണ്ടോ എടുത്തോണ്ട് പോയത്?
അവിടെ ഇരുന്ന ബോർഡെല്ലാം എടുത്തോണ്ട് പോയി, വണ്ടിക്കകത്തിരുന്ന ബോർഡാ. ഞാൻ
വണ്ടിക്കകത്തിരുന്ന ബോർഡല്ല, ഇവിടെ ഇരുന്ന ബോർഡാ. ഞാൻ BSC കാണാൻ എടുത്തോണ്ട് പോയത്.
അതൊക്കെ ആയിക്കോട്ടെ.
ആ.
വണ്ടിക്കകത്ത് ബോർഡ്.
നീ എന്നെ ചവിട്ടി എന്തിനാ? ചവിട്ടേണ്ട കാര്യം എന്തോ തമ്മിൽ നിനക്ക് മാത്രമേ മത്സരം പറയാം.
നീ തെമ്മാടിത്തരം പറഞ്ഞിട്ടാ. നീ നീ വിളിച്ചിട്ടാ ചവിട്ടിയത്.
നീ അല്ലേ മത്സരം പറഞ്ഞത്? പിന്നെ?
നീ വീഡിയോ പിടി, നീ പിടി.
ആ, ഞാൻ പിടിക്കും.
നീ പിടിച്ചോ.
ഞാൻ പിടിക്കുന്നുണ്ട്.
എന്തോ ഇത്? പിടിച്ചാ.
അഞ്ചരല്ലേ പറഞ്ഞു?
നാളെ വരെ എവരെ കൂടെ ലൈസൻസ്.
KSRTC Punalur ഡിപ്പോയിലെ CITU നേതാവ് രാജീവിനെതിരെ അനിൽകുമാർ പുനലൂർ പോലീസിൽ പരാതിയും നൽകി.
KSRTC ഡ്രൈവറായിട്ട് ഡ്യൂട്ടിയിലിരിക്കുമ്പോൾ 14-ന് ഡ്യൂട്ടിയിലായിരുന്നു. ഡ്യൂട്ടി പോയിട്ട് വരുമ്പോൾ ഉച്ചയ്ക്ക് 2 മണിക്കായിരുന്നു ഡ്യൂട്ടി. 1:30-ക്കുള്ള ഡ്യൂട്ടി വേറെ ഒരു CITക്കാരനായിരുന്നു പോയിരുന്നത്. അപ്പോൾ പോയിട്ട് വന്ന് ആ പുള്ളിയുടെ ബോർഡ് ഞാൻ എടുത്തു എന്ന് പറഞ്ഞ് വൈകുന്നേരം എന്നെ പമ്പിനടുത്ത് വെച്ച് ചവിട്ടുകയും മർദ്ദിക്കുകയും ചെയ്ത ഒരു യൂണിറ്റിലുള്ള ഈ CITക്കാരനോട് ചേർന്ന് ഉപദ്രവിച്ചു. അത് പമ്പ് ഓപ്പറേറ്ററെ കണ്ടുകൊണ്ടിരിക്കുക, എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ വിഷയം പറഞ്ഞ് ഒന്നും മിണ്ടിയില്ല, ഞാനങ്ങ് പോയി. പിറ്റേന്ന് രാവിലെ 5:30 ആയപ്പം ഞാൻ വീണ്ടും ഡ്യൂട്ടിക്ക് ചെന്നു. രാവിലെ ഡ്യൂട്ടിക്ക് ചെന്ന് ഡ്യൂട്ടിക്ക് പോയിട്ട് ഉച്ചയ്ക്ക് വന്ന് ഡ്യൂട്ടി ഫിനിഷ് ചെയ്യുമ്പോൾ ഈ രാജീവ് എന്ന് പറയുന്ന ഡ്രൈവർ, ഞാൻ വെഹിക്കിൾ സൂപ്പർവൈസറിൻ്റെ മുമ്പ് നിൽക്കുകയാണ്. മുമ്പ് നിൽക്കുമ്പോൾ എന്നെ വന്ന് മണ്ടയ്ക്ക് ഇങ്ങനെ അടിച്ചങ്ങ് തറയിട്ടു. തറയെ വീണ് എനിക്ക് ബോധമില്ലാതെ അങ്ങ് വീണുപോയി. വീണ സമയത്ത് പിന്നെ ഷിബു എന്ന് പറയുന്ന അസിസ്റ്റന്റ്, പിന്നെ ഇതിലെ കൺട്രോൾ ഇൻസ്പെക്ടറും ഷിബു സുരേന്ദ്രൻ എന്ന് പറയുന്ന, ഷാജു സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു കണ്ടക്ടറും കൂടെ ചേർന്ന് എന്നെ പിടിക്കുകയും ഇയാൾ മാരകമായിട്ട് എന്നെ മർദ്ദിക്കുകയായിരുന്നു. വെഹിക്കിൾ സൂപ്പർവൈസറിന് തുമ്പയാണ് സംഭവം. എന്നാൽ വെഹിക്കിൾ സൂപ്പർവൈസർ ഞാൻ ചോദിച്ചു, സാറേ ഞാൻ ഒരു തെറ്റും ചെയ്തില്ല, എന്നെ ഇങ്ങനെ അടിച്ച സാറ് കണ്ടോ? ഇല്ല, ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന കണ്ടില്ല എന്നാണ് പറയുന്നത്. ഉടൻ തന്നെ ഞാൻ റോഡിലിറങ്ങി പോലീസ് സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് ആലിൻ്റെ മൂട്ടി വന്നപ്പോൾ കാണാം പോലീസ് ജീപ്പ് വരുന്നത് കണ്ടു. ഞാൻ പോലീസ് ജീപ്പിന് മുമ്പ് ഇങ്ങനെ കൈ കാണിച്ച് നിർത്തി സാറിനോട് SIയോട് കാര്യം പറഞ്ഞു. കാര്യം പറഞ്ഞ ഒരു കാര്യം ചെയ്യും, ഞങ്ങൾ ഡിപ്പോയിൽ പോയിട്ട് അന്വേഷിക്കാം, നിങ്ങൾ നേരെ CI അവിടെ ഉണ്ട്, നിങ്ങൾ അങ്ങോട്ട് പോയി പരാതി പറഞ്ഞോളാൻ പറഞ്ഞു. അവിടെ ഞങ്ങൾ വരാമെന്ന് പറഞ്ഞു. ഞാൻ നേരെ CI പോയി കണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ശരി SI ഇങ്ങോട്ട് വരട്ടെ, നോക്കി ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു.
എന്താ കാരണം?
കാരണം പ്രത്യേകിച്ചൊന്നുമില്ല, പഴയ മുൻവൈരാഗ്യമാണ്. പണ്ട് ഞാൻ INTUCയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അതിൻ്റെ ഒരു വൈരാഗ്യം. CITക്കാരെല്ലാം അന്ന് പ്രശ്നക്കാരായിരുന്നു. അന്ന് അവർക്കൊന്നും ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് ഇപ്പോൾ എംപാനലായിട്ട് കയറിയപ്പോൾ ചെയ്യാമെന്നുള്ള ഒരു ധാരണയിലാണ് ചെയ്യുന്നത്. യൂണിറ്റിൽ മൊത്തവും CITക്കാരുടെ ഭരണം, അവർ പറയുന്നതേ കേൾക്കാനൊക്കും. അവിടെ ഒരു വെഹിക്കിൾ സൂപ്പർവൈസറുണ്ട്, ജയകുമാർ എന്ന് പറയുന്നതാണ്. പുള്ളിക്കാരൻ BMSലാണ് ഉണ്ടായിരിക്കുന്നത്. പുള്ളിക്കാരനെ ഒരുപാട് തവണ ഭീഷണിപ്പെടുത്തി, നീ മര്യാദയ്ക്കൊണ്ട് ജോലി ചെയ്തില്ലേ നിന്നെ ഇവിടുന്ന് സ്ഥലം മാറ്റും.
മർദ്ദനമേറ്റ ശേഷം രാജീവുമായി നടന്ന വാക്കുതർക്കത്തിന്റെ ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുന്നുണ്ട്. മർദ്ദനമേറ്റ് തന്നെ യാതൊരു കാരണവുമില്ലാതെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടതായും അനിൽകുമാർ ആരോപിക്കുന്നു.
വർക്ക്ഷോപ്പിൽ പണി ചെയ്യുമോ, അല്ലാതെ വേറെ എന്ത് ചെയ്യാനൊക്കെ? എംപാനലായിട്ട് ജോലി ചെയ്ത് യാതൊരു കാരണവുമില്ലാതെ എന്നെ പിരിച്ചുവിടുകയായിരുന്നു. ഒരു കാരണവുമില്ല എന്നെ അടിക്കുകയും ചെയ്ത് എന്നെ പിരിച്ചും വിട്ടു. ഇപ്പോൾ ജോലിയില്ല. പോലീസ് പറഞ്ഞേക്കുന്നത്, SI പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞാൽ ജോലി തിരിച്ചു കൊടുക്കാമെങ്കിൽ അയാളെ കേസ് ഇല്ലാതാക്കാമെന്ന് പറഞ്ഞു. അയാളെ ജോലി തിരിച്ചു കൊടുക്കാമെങ്കിൽ അയാളെ പേര് കേസ് എടുക്കത്തില്ലെന്ന് പറഞ്ഞിരിക്കുകയാണ് SI, Punalur SI പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് വേറെ ജീവിക്കാൻ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് ഞാൻ വർക്ക്ഷോപ്പിൽ വന്ന് പണി ചെയ്യുക, വേറെ മാർഗ്ഗമില്ല.
ബസ്സിൽ നിന്നും താൻ ബോർഡെടുത്തു മാറ്റിയെന്ന് ആരോപിച്ചായിരുന്നു മർദ്ദനമെന്നും CITU നേതാക്കളുടെ ഭരണമാണ് ഡിപ്പോയിൽ നടക്കുന്നതെന്നും ഇതിനെതിരെ ഗതാഗത വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകുമെന്നും അനിൽകുമാർ പറഞ്ഞു. 11 വർഷക്കാലമായി KSRTCയിൽ ഡ്രൈവറായിരുന്ന അനിൽകുമാർ 2023-ൽ സർവീസിൽ നിന്നും വിരമിച്ച ശേഷം കഴിഞ്ഞ മാസമാണ് എംപാനൽ വ്യവസ്ഥയിൽ ഡ്രൈവറായി വീണ്ടും പുനലൂർ ഡിപ്പോയിൽ ജോലിയിൽ പ്രവേശിച്ചത്.
News Keralam, Anchal.
നല്ല കളക്ഷൻ ഉള്ളപ്പോൾ ബഡ്ജറ്റ് ഓക്കെ ആകില്ല. ബഡ്ജറ്റ് ഓക്കെ ആയാലോ നല്ല കളക്ഷനും കാണില്ല. എന്നാൽ ഇത് രണ്ടും ഒന്നിച്ച് ഓക്കെ ആകും ടോംസ് ഷൂസ് ആൻഡ് ബാഗ്സിൽ. ഏറ്റവും പുതിയ model chappals, shoes, school bags, school uniform shoes, belts, കുടകൾ, ഫാൻസി ഐറ്റംസ് എന്നിവയുടെ മറ്റെങ്ങും കാണാത്ത കളക്ഷൻ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്കൂൾ ബാഗുകൾക്കും യൂണിഫോം ഷൂസിനും ആകർഷകമായ ഓഫറുകളും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസ് കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന അഞ്ചലിലെ ഏക സ്ഥാപനം Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal. Phone 6238160563, 9645903636.